കുടുംബബന്ധം ചേർക്കുക എന്ന പ്രവൃത്തി നമുക്ക് സബബുൽ സിയാദത്തി റിസ്ഖി, നമുക്ക് ഖൈറായ ഹലാലായ ഭക്ഷണം വർദ്ധിക്കാൻ അഥവാ നമുക്ക് ഐശ്വര്യത്തോടെ ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കാരണമാക്കി വെച്ചിട്ടുള്ള ഒരു വിഷയമാണ്. ഓരോ സൽക്കർമ്മങ്ങൾക്കും ഓരോ ഫലങ്ങൾ ഉണ്ടാകും. പാരത്രിക ലോകത്തുള്ള പ്രതിഫലത്തിൻ്റെ പുറമെ പല സൽക്കർമ്മങ്ങൾക്കും പല ഫലങ്ങളും ഉണ്ട്. പരിശുദ്ധ ഖുർആൻ നോക്കിയാൽ ലഅല്ലക്കും തത്തഖൂൻ, അത് പ്രവർത്തിച്ചാൽ നിങ്ങൾ മുത്തഖീങ്ങളാകും, അതൊരു ഫലമാണ്. അതുപോലെ ഇന്ന സ്വലാത്ത യൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, നിസ്കരിച്ചാൽ തെറ്റായ മോശമായ പ്രവർത്തനങ്ങൾ നിസ്കാരം തടയും. അതുപോലെ കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ, മുഅ്മിനീങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്താൽ അതുകൊണ്ട് ആത്മീയ ബോധമുണ്ടാകും, പാരത്രിക ബോധം അള്ളാഹു നമ്മുടെ മനസ്സിൽ തരാൻ അത് നിമിത്തമാണ്. അങ്ങനെ തുടങ്ങി ഓരോ അമലുകൾക്കും ഓരോ ഫലങ്ങൾ, ഒന്നോ കൂടുതലോ ഫലങ്ങൾ ഉണ്ട്. അതുപോലെ കുടുംബബന്ധം ചേർക്കുക എന്നതിൻ്റെ വലിയ ഒരു ഫലമാണ് സബബുൻ ലിസിയാദത്തി റിസ്ഖ്, ഭക്ഷണം വർദ്ധിക്കാൻ കാരണമാണ് എന്ന് പറഞ്ഞാൽ ഖൈറായ ഹലാലായ ഭക്ഷ്യവസ്തുക്കൾ ഭക്ഷിക്കാനുള്ള സാമ്പത്തിക ശേഷി ഒരു ഭാഗത്ത് വേണം. അതിൻ്റെ പുറമെ സമ്പത്തുള്ളത് കൊണ്ട് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. എത്ര എത്ര വലിയ വലിയ മുതലാളിമാർ ഒരു ഭക്ഷണവും കഴിക്കാൻ കഴിയാതെ മെഡിക്കൽ കോളേജിൻ്റെ മേൽപോട്ട് നോക്കി കണ്ണുനീര് വാർക്കുന്നവർ ഉണ്ട്. അള്ളാഹു കാക്കട്ടെ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നമുക്ക് ഭക്ഷണം തന്നാലേ ഭക്ഷണം കഴിക്കാൻ കഴിയൂ. അതിനുള്ള അവസരം അള്ളാഹു സൃഷ്ടിച്ചാലേ ഭക്ഷണം കഴിക്കാൻ കഴിയൂ. സിയാദത്തുർ റിസ്ഖ് അതിന് കാരണമാണ് സിലത്തുർ റഹം. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാമിങ്ങൾ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ വിവരിക്കുകയാണ്. വസിയാദത്തുൽ ഉംർ, ആയുസ് വർദ്ധിക്കാൻ കാരണമാണ് കുടുംബബന്ധം ചേർക്കുക എന്നത്. ആയുസ് വർദ്ധിക്കുക, അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കാലം ഈ ലോകത്ത് ജീവിക്കാൻ അവസരം തന്നാൽ അത് വലിയ ഭാഗ്യമാണ്. ഖൈറുക്കും മൻ താല ഉംറുഹു വഹസുന അമലുഹു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ മൻ താല ഉംറുഹു, അദ്ദേഹത്തിന്റെ ആയുസ് നീണ്ടിരിക്കുന്നു, വഹസുന അമലുഹു, അദ്ദേഹത്തിന്റെ പ്രവൃത്തി നന്നാവുകയും ചെയ്തിരിക്കുന്നു. നല്ല പ്രവൃത്തി ചെയ്യുന്നതോടുകൂടെ ആയുസ് നീട്ടിക്കിട്ടുക, അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഡ്യൂട്ടി ടൈം കൂടുതൽ ലഭിക്കുകയാണ്. ഡ്യൂട്ടി ടൈം കൂടുതൽ ലഭിക്കുമ്പോഴാണല്ലോ കൂടുതൽ പാരത്രിക ലോകത്തേക്കുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ സമയം ലഭിക്കുക. അതുകൊണ്ട് ആയുസ് നീണ്ടുകിട്ടുക എന്നത് വലിയ അനുഗ്രഹമാണ്. ഒരാളും ഒരിക്കലും എന്നെ പെട്ടെന്ന് മരിപ്പിക്കണേ എന്ന് ദുആ ചെയ്യാൻ പാടില്ല. അത് വിരോധിക്കപ്പെട്ട കാര്യമാണ്. അനിവാര്യമായൊരു സന്ദർഭത്തിലാണെങ്കിൽ പോലും ഇൻകാനത്തിൽ വഫാത്തു ഖൈറല്ലി ഫഖബിദ്നി ഇലൈക്, എനിക്ക് മരണം ഖൈറാണെങ്കിൽ നീ എന്നെ പിടിച്ചെടുക്കണേ എന്ന് ദുആ ചെയ്ത ചില മഹാന്മാർ ഉണ്ട്. അങ്ങനെ ദുആ ചെയ്യുന്നതിന് അനുമതിയുണ്ട്. എന്നാൽ എപ്പോഴും റബ്ബിനോട് ചോദിക്കേണ്ടത് നീണ്ട ആയുസ്സുകാലം ആരോഗ്യത്തോടുകൂടെ തഖ്വയോടുകൂടെ ജീവിക്കാനുള്ള തൗഫീഖാണ്. അത് ലഭിക്കാനുള്ള ഒരു കാര്യമാണ് ഈ കുടുംബബന്ധം ചേർക്കുക എന്നത്. അതേപോലെ തന്നെ വഹിയ അസ്റഉ ആസറൻ കഉഖൂഖിൽ വാലിദൈൻ, കുടുംബബന്ധം ചേർക്കുക എന്നത് വലിയ പുണ്യകർമ്മമായതുകൊണ്ട് കൂടെ കുടുംബബന്ധം മുറിക്കുക എന്നത് അത് വലിയ തെറ്റുമാണല്ലോ. അപ്പൊ കുടുംബബന്ധം ചേർക്കുന്നതിൻ്റെ ഫലവും കുടുംബബന്ധം മുറിക്കുന്നതിൻ്റെ ദൂഷ്യവശങ്ങളും അത് ആഖിറത്തിലേക്ക് അല്ലാഹു തആല മാറ്റിവെച്ചു കൊള്ളണം എന്നില്ല. ആഖിറത്തിൽ ലഭിക്കുന്നതിൻ്റെ പുറമെ ഈ ഭൂമിയിൽ തന്നെ കുടുംബബന്ധം മുറിക്കുന്നവന് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ശിക്ഷ നൽകി എന്ന് വരും. ഏതുപോലെ കഉഖൂഖിൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നത് പോലെ. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചാൽ അതിൻ്റെ ഫലം, അതിൻ്റെ ദൂഷ്യ ഫലം, ആ ഫലം ഈ ഭൂമിലോകത്ത് വെച്ച് തന്നെ അവൻ അനുഭവിക്കേണ്ടി വരും. അങ്ങനെയാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്. അതേപോലെ തന്നെയാണ് കുടുംബബന്ധം മുറിക്കുക എന്ന് പറയുന്നത്. ഫൈനൽ ആഖലഹുമാ ലാ യുംഹലു ഫിൽ അഗ്ലബ്, സാധാരണ നിലക്ക് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവനും കുടുംബബന്ധം മുറിക്കുന്നവരും പാരത്രിക ലോകത്തേക്ക് വെക്കാതെ ഈ ലോകത്ത് വെച്ച് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ശിക്ഷ നൽകി എന്ന് വരും. വലാ തൻസിലുൽ മലായികതു അലാ ഖൗമിൻ ഫീഹിം ഖാതിഉ റഹം.
കുടുംബ ബന്ധം മുറിക്കുന്നവൻ ഏതൊരു സ്ഥലത്തുണ്ടോ, ഏതൊരു വിഭാഗത്തിലുണ്ടോ, അവിടെ അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുകയില്ല. ഒരു ദിവസം അറഫ ദിവസമാണ്, വൈകുന്നേരമാണ്, അസറിന്റെ സമയമാണ്. അറഫയിൽ നിൽക്കുന്ന സമയത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയമാണ് അസറിന്റെ ശേഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദുആ നടത്താൻ പോകുന്നു. അവിടുന്ന് പറഞ്ഞു, കുടുംബ ബന്ധം മുറിക്കുന്ന വല്ലവരും സദസ്സിലുണ്ടെങ്കിലൊന്ന് ഇറങ്ങിപ്പോകണം. സുബ്ഹാനല്ലാഹ്, ദുആ ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആമീൻ പറയാൻ പോകുന്നത് മഹാന്മാരായ സഹാബികളാണ്. ഇത് അറഫ ദിനമാണ്. ഏത് ദുആക്കും ഉത്തരം ലഭിക്കുന്ന ഒരു കൊല്ലത്തിലെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിനമാണല്ലോ അറഫയുടെ പകൽ. അതിലേറ്റവും ശ്രേഷ്ഠതയുള്ള സമയമാണല്ലോ അസർ സമയം. കുടുംബ ബന്ധം മുറിക്കുന്ന വല്ലവരുമുണ്ടെങ്കിൽ സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, ഒരാൾ ഇറങ്ങിപ്പോകുന്നു. അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ സഹോദരിയുമായി അല്ലെങ്കിൽ അടുത്ത ബന്ധുവുമായി അദ്ദേഹം തെറ്റിലാണ്. അദ്ദേഹം പോയി പൊരുത്തപ്പെടിച്ച് വരികയാണ്. നബി തങ്ങളുടെ സദസ്സിൽ പങ്കെടുക്കാൻ പറ്റാത്തവനായി പോയല്ലോ ഞാൻ. ആ ഖേദത്തോടെ പോയി ആ കുടുംബത്തിലുള്ള പ്രശ്നത്തിൽ പരസ്പരം പൊരുത്തപ്പെടിച്ച് സന്തോഷത്തോടെ അദ്ദേഹം തിരിച്ചു വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് എവിടെ പോയി, എന്തിനു പോയി ചോദിക്കുകയാണ്. കാര്യങ്ങൾ വിവരിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, കുടുംബബന്ധം മുറിക്കുന്നവൻ സദസ്സിലുണ്ടെങ്കിൽ ദുആക്ക് ഉത്തരം കിട്ടുകയില്ല. അതിൻ്റെ ഗൗരവം നോക്ക് നിങ്ങൾ. അയാൾ ചെയ്ത തെറ്റാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുന്നവർക്ക് വരെ അത് ബാധകമാവുകയാണ്. അത്രയും വലിയ തെറ്റാണ് കുടുംബബന്ധം മുറിക്കുക എന്നത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു, ലാ യദ്ഖുലുൽ ജന്നത റഹിം. കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ കടക്കുകയില്ല. കുടുംബത്തിലെ ഏറ്റവും ബന്ധപ്പെട്ടവർ അത് ഉമ്മയും ബാപ്പയുമാണ്, അതിൽ സംശയമില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് എൻ്റെ സഹവാസം നന്നാക്കേണ്ടവരിൽ ഏറ്റവും എനിക്ക് കടപ്പെട്ടവരാരാണെന്ന് ചോദിച്ചപ്പോ ഉമ്മുക്ക, നിന്റെ ഉമ്മയാണ്. അതേ വീണ്ടും ചോദിച്ചപ്പോഴും പറഞ്ഞു ഉമ്മുക്ക നിന്റെ ഉമ്മയാണ്. വീണ്ടും ചോദിച്ചപ്പോഴും പറഞ്ഞു ഉമ്മുക്ക നിന്റെ ഉമ്മയാണ്. പിന്നെ ആര് എന്ന് ചോദിച്ചപ്പോൾ മൂന്ന് സമയത്തും പറഞ്ഞു നിന്റെ ഉമ്മയെന്നാണ്. ശേഷം പറഞ്ഞു അബൂക്ക് നിന്റെ ബാപ്പയാണ്. ഉമ്മയോടുള്ള പെരുമാറ്റം നന്നാകണം, ഉമ്മാന്റെ സംതൃപ്തി വാങ്ങണം. ഉമ്മയുടെ പൊരുത്തമില്ലാതെ നമുക്ക് സ്വർഗത്തിൽ കടക്കാനും കഴിയില്ല. ബാപ്പയുടെ പൊരുത്തമില്ലാതെ സ്വർഗം ലഭിക്കൂല. മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഗിമ അൻഫുഹു റഗിമ അൻഫുഹു റഗിമ അൻഫുഹു. അവൻ്റെ മൂക്ക് മണ്ണിൽ കുത്തിപ്പോയി എന്ന് പറഞ്ഞാൽ അവൻ നിന്ദ്യനായി, അവൻ പരാജയപ്പെട്ടു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സഹാബത്ത് ചോദിച്ചു, ആരാണ് നബിയെ? അവിടുന്ന് പറഞ്ഞു, മന്നദ്റക വാലിദൈഹി ഇൻദൽ കിബരി അഹദഹുമാ ഔ കിലാഹുമാ. അവൻ്റെ മാതാപിതാക്കളെ അവൻ എത്തിച്ചു. അവർക്ക് പ്രായമുണ്ട്, ഒന്നുകിൽ രണ്ടാൾക്കും പ്രായമുണ്ട്, അല്ലെങ്കിൽ ഒരാൾക്ക് പ്രായമുണ്ട്. എന്നിട്ട് ആ മാതാപിതാക്കൾക്ക് സേവനം ചെയ്ത് അവൻ സ്വർഗത്തിൽ കടന്നില്ല, അവൻ പരാജയപ്പെട്ടു. സ്വർഗത്തിൽ കടക്കാനുള്ള വലിയൊരു ചാൻസാണ് മാതാപിതാക്കളെ പരിചരിക്കുക എന്നത്. അത് വളരെ ഗൗരവമുള്ളതാണ്. ഇസ്ലാമിൽ വർഗീയതയില്ല. ഇസ്ലാമിന് ഇസ്ലാമിൻ്റേതായ നിയമങ്ങളുണ്ട്. അത് സ്വാഭാവികമാണ്. ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ നമ്മുടെ ഉമ്മ, അതേ ഉമ്മ നമ്മുടെ ഉമ്മ തന്നെയാണ്, മുസ്ലിമത്തായ പെണ്ണാണ്. പക്ഷേ അവരെ തുടർന്ന് നിസ്കരിക്കാൻ പറ്റൂല, അതൊരു നിയമമാണ്. അതുപോലെ ചില നിയമങ്ങൾ ഇസ്ലാമിലുണ്ട്. ആ നിയമങ്ങൾ നിയമത്തിൻ്റെ റൂട്ടിലെങ്ങനെ പോകും. അതാരെയും നിസ്സാരപ്പെടുത്താനോ ഇൻസൾട്ടാക്കാനോ അല്ല. ഇസ്ലാമിന് അതിൻ്റേതായ നിയമങ്ങളുണ്ട്, സ്വാഭാവികമാണ്. എന്നാൽ സുഹൃത്തുക്കളെ, ഇസ്ലാമിൽ വർഗീയതയില്ല. അതുകൊണ്ട് തന്നെ ഉമ്മ അഥവാ അമ്മ മുസ്ലിമായാലും ഇല്ലെങ്കിലും ആ അമ്മയോട് നല്ല നിലക്ക് പെരുമാറണം. അങ്ങനെയാണ് ഇസ്ലാം. ഖുർആൻ പറഞ്ഞില്ലേ, വ ഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫൻ വത്തബിഇ സബീല മൻ അനാബ ഇലൈ. ഓ മനുഷ്യാ, നീ മാതാപിതാക്കൾക്ക് നന്ദി ചെയ്യണം. അഥവാ മാതാപിതാക്കൾ നിന്നെ ഇസ്ലാമെന്ന് രാജിവെക്കാൻ വേണ്ടി നിർബന്ധിച്ചാൽ, ഇസ്ലാമെന്ന് രാജിവെക്കാൻ വേണ്ടി നിർബന്ധിച്ചാൽ, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ അബൂജന്ദലിന്റെ ചരിത്രം. അതേ സ്വന്തം പിതാവ് ചങ്ങലക്കിട്ടത് മുസ്ലിമായതിൻ്റെ പേരിലാണ്. അങ്ങനെ നിന്നെ ഇസ്ലാമിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടി നിന്റെ മാതാപിതാക്കൾ നിർബന്ധിച്ചാൽ, അത് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞ കാര്യമാണ്. അതിൽ നിന്ന് മനസ്സിലാക്കി പണ്ഡിതന്മാര് പറയുന്നു, മാതാപിതാക്കൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെതിരായി നീങ്ങാൻ, അതേ നിന്റെ മാതാവോ പിതാവോ സുന്നത്ത് ജമാഅത്തുകാരനല്ല, നിന്നെയും സുന്നത്ത് ജമാഅത്തിൽ നിന്ന് മാറാൻ വേണ്ടി നിർബന്ധിക്കുകയാണ്. ആള് മുസ്ലിമാണ്, പക്ഷേ സുന്നിയല്ല, നിന്നെ നിർബന്ധിക്കുകയാണ്. അല്ലെങ്കിൽ നിന്റെ മാതാപിതാക്കളിൽ ആരോ ഒരാൾ മദ്യപാനിയാണ്, നിന്നെ കള്ളുകുടിക്കാൻ നിർബന്ധിക്കുകയാണ്. അല്ലെങ്കിൽ നിന്റെ മാതാപിതാക്കൾ പരിശുദ്ധ ദീനിൽ പാടില്ലാത്ത പലിശ വാങ്ങാൻ നിർബന്ധിക്കുകയാണ്. അല്ലെങ്കിൽ സിഹ്ർ ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കുകയാണ്. അല്ലെങ്കിൽ മറ്റൊരാളെ കുറ്റവും കുറവും പറയുന്ന ഗീബത്ത് പറയാൻ വേണ്ടി നിർബന്ധിക്കുകയാണ്. അല്ലെങ്കിൽ കളവ് പറയാൻ വേണ്ടി നിർബന്ധിക്കുകയാണ്. പരിശുദ്ധ ഇസ്ലാമിൽ പാടില്ലാത്ത കാര്യം ചെയ്യാൻ ബാപ്പയോ ഉമ്മയോ നിർബന്ധിച്ചാൽ ഫലാ തുതിഉഹുമാ, അവരെ അനുസരിക്കാൻ പാടില്ല. കാരണം അള്ളാഹുവിനേക്കാൾ വലിയവരല്ലല്ലോ അവർ. അവരെയും കൂടി പടച്ച് സൃഷ്ടിച്ച് സംവിധാനിച്ച് സംരക്ഷിച്ച് വരുന്ന പടച്ച റബ്ബിനേക്കാൾ വലുതല്ലല്ലോ ബാപ്പയും ഉമ്മയും. അതുകൊണ്ട് ആ ബാപ്പ ഉമ്മയെ അനുസരിക്കാൻ പാടില്ല. പക്ഷേ വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫാ, ദുന്യാവിൽ ഭൗതിക ലോകത്ത് അവരോടുള്ള പെരുമാറ്റം മോശമാക്കാൻ പറ്റില്ല. അച്ഛനാണ് എന്ന നിലക്ക് തന്നെ അവരോട് ബഹുമാനാദരവോടെ പെരുമാറണം. അമ്മയാണ് എന്ന നിലക്ക് തന്നെ പെരുമാറണമെന്ന് ഖുർആൻ. കാരണം ഇസ്ലാമിൽ വർഗീയതയില്ല.
ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തേക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ അസ്മാ ബീവി വരികയാണ്. വന്നിട്ട് പറയുന്നു, ഖദിമത്ത് അലയ്യ ഉമ്മീ വഹിയ മുശ്രിക, വിഗ്രഹാരാധന നടത്തുന്നവളാണ് എൻ്റെ അമ്മ. ഓ നബിയേ, എൻ്റെ സമീപത്തേക്ക് വന്നിട്ടുണ്ട്. ഖുറൈശികളും നമ്മളും തമ്മിലൊരു കരാറിലായതുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് എൻ്റെ അമ്മ. അതുകൊണ്ട് നബിയേ, ആ അമ്മക്കെന്തെങ്കിലും കിട്ടണമെന്നൊരാഗ്രഹമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ മകളാണല്ലോ. അഫ അസിലുഹാ, എൻ്റെ ഉമ്മയാണ് എന്ന ബന്ധം ഞാൻ ചേർക്കേണ്ടതുണ്ടോ? ഞാൻ വല്ലതും കൊടുക്കാൻ പറ്റുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ മറുപടി പറയുന്നു, നഅം സിലിഹാ, അതേ, നീ നിന്റെ അമ്മയോട് അമ്മയാണെന്ന ബന്ധം ചേർക്കണം, അമ്മക്ക് വല്ലതും കൊടുക്കണം, അമ്മയെ തൃപ്തിപ്പെടുത്തണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കുകയാണ്. ആകയാൽ അച്ഛനും അമ്മയും ഉമ്മയും ബാപ്പയും അവര് മറ്റൊരു മതക്കാരാണെങ്കിൽ പോലും, അവർ തെറ്റ് ചെയ്യുന്നവരാണെങ്കിൽ പോലും അവരോടുള്ള പെരുമാറ്റം നന്നാക്കണം, അവരോടുള്ള ആ ഇടപഴകൽ നന്നാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുകയാണ്, ഒരിക്കലും ബാപ്പയും ഉമ്മയും അവർക്കൊരു വിഷമം നമ്മുടെ സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നുകൊണ്ടും ഉണ്ടാകാൻ പാടില്ല. ഏറ്റവും ബന്ധപ്പെട്ട കുടുംബം അവരാണ്, പിന്നെ അവരുമായി ബന്ധപ്പെട്ടവരാണ്. ഇന്നല്ലാഹു.